പുതിയ സാമ്പത്തിക വർഷം 2024-25 ആരംഭിക്കുന്നതോടെ ആദായനികുതി ചട്ടങ്ങളിലെ മാറ്റം പ്രാബല്യത്തിൽ വരുന്നു. നികുതി വ്യവസ്ഥയിൽ വാർഷിക വരുമാനം 7 ലക്ഷത്തിന് താഴെ വരെയുള്ളവയെ ആദായനികുതി അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കി. നേരത്തെ ഈ പരിധി 5 ലക്ഷമായിരുന്നു. ഇതോടെ 3 ലക്ഷം വരെയുള്ള വരുമാന പരിധിയിൽ നികുതി അടയ്ക്കേണ്ടതില്ല. 3 മുതൽ 6 ലക്ഷം വരെ 5 ശതമാനവും 6 മുതൽ 9 ലക്ഷം രൂപ വരെ 10 ശതമാനവും 9 മുതൽ 12 ലക്ഷം രൂപ വരെ 15 ശതമാനവും 12 മുതൽ 15 ലക്ഷം രൂപ വരെ 20 ശതമാനവും 15 ലക്ഷത്തിലധികം വരുമാനമുള്ളവർ 30 ശതമാനവും നികുതിക്കായി നൽകണം. അതേസമയം സംസ്ഥാനത്ത് വൈദ്യുതി സർചാർജിൽ ഈ മാസവും മാറ്റമില്ല. യൂണിറ്റിന് 19 പൈസയാണ് സർചാർജായി ഈ മാസം ഈടാക്കുക. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ച 9 പൈസയും KSEB സ്വന്തം നിലയ്ക്ക് ഈടാക്കുന്ന 10 പൈസയും ഉൾപ്പെടെയാണിത്. കേന്ദ്ര വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ് പ്രകാരം കരാറുകൾക്ക് പുറത്ത് ആവശ്യകത അനുസരിച്ച് വൈദ്യുതി വാങ്ങാൻ ചെലവഴിച്ച തുകയാണ് സർചാർജായി അടുത്ത മാസം ഈടാക്കുന്നത്. കുടിവെള്ളക്കരത്തിലെ വാർഷിക വർധന ഇത്തവണയും ഉണ്ടായിട്ടില്ല. കേന്ദ്ര നിബന്ധന പ്രകാരം എല്ലാ വർഷവും ഏപ്രിൽ മുതൽ 5% വരെ കരം വർദ്ധിപ്പിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ 1000 ലിറ്ററിന് 10 രൂപ കൂട്ടിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ നടത്തേണ്ട പ്രതിവർഷ വർധന നടപ്പാക്കിയിരുന്നില്ല. സംസ്ഥാനത്ത് ദേശീയപാതകളിൽ ടോൾ നിരക്കും കൂടിയില്ല. ഏപ്രിൽ 1-ൽ നിരക്ക് കൂടാറുള്ള പാതകളിൽ പഴയ നിരക്ക് മാത്രമാണ് ഈടാക്കുന്നത്. കൂടിയ ടോൾ പിരിക്കാനുള്ള സന്ദേശം NHAI ബാങ്കുകൾക്ക് നൽകിയില്ല എന്നാണ് വിവരം. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.